Hello guys, welcome back to my YouTube channel. ഞാൻ രാവിലെ കുറച്ച് പീനട്ട് ബട്ടർ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഇന്ന് ഞാൻ ആക്ച്വലി ഒരു ഓൾമോസ്റ്റ് 10 ഡേയ്സായി ഞാൻ അമ്മിക്കുട്ടനെ കണ്ടിട്ട്. അമ്മിയുടെ അപ്പാടെ കൂടെ എറണാകുളത്താണ്, ഞാൻ കൊല്ലത്തുമാണ്. അമ്മയ്ക്ക് ഒരു 1 വീക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ഒരു കേസുണ്ടായിരുന്നു. അമ്മയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു പിന്നെയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ നിന്ന ടൈമിൽ കണ്ണേട്ടൻ അമ്മയെ അങ്ങ് കൊണ്ടുപോയി. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 ഡേയ്സിന് ശേഷം ഞാൻ അമ്മയെ ഇന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ആദ്യം നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക്, ഇവിടെ എൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ എന്തായിരിക്കും, അവിടെ ഇനി പ്രശ്നമാവുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. എനിക്കായിരുന്നു ബുദ്ധിമുട്ടുകൾ മുഴുവൻ. അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു, എന്നെ അന്വേഷിക്കുന്ന പോലും ഇല്ലായിരുന്നു ഗൈസ്. അപ്പോൾ അവളവിടെ ഹാപ്പിയായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടോളാൻ വയ്യാത്തത് കൊണ്ട് ഇന്ന് തന്നെ ഞാൻ പോവുകയാണ് അമ്മയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് പീനട്ട് ബട്ടർ ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു, കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പീനട്ട് ബട്ടറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം കുറച്ച് അതിൻ്റെ മിക്സിയുടെ ജാറിലുണ്ടായിരുന്ന ബട്ടറിലോട്ട് ഞാൻ കുറച്ച് പാലും പഴമൊക്കെ ഇട്ട് ഒരു ഷേക്കാക്കി കുടിച്ചതാണ്. അപ്പോൾ ഞാനിന്ന് ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യുന്നത്. നമുക്ക് ഉച്ചയ്ക്കാണ് ട്രെയിൻ. അപ്പോൾ പീനട്ട് ബട്ടറൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് റെഡിയാവാൻ പോവാണ്, പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീടിൻ്റെ അവിടുന്ന് നമുക്ക് ഒരു 1 hour, 1 hour ഇല്ല, ഒരു 45 മിനിറ്റ്സൊക്കെ ഉണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അപ്പോൾ ഞാൻ ബസ്സിന് പോയി, പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറി പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഞാൻ കുറേ നാളായി ഇങ്ങനെ ഇത്രയും ലോങ് ഒക്കെ ഒറ്റയ്ക്ക് പോയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം മമ്മിക്കുട്ടനുണ്ടായിരുന്നു കൂടെ. എനിക്ക് ഈ മൺറോത്തുരുത്ത് എത്തുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല വ്യൂ ആണ്. ഇതിപ്പം ചെങ്ങന്നൂർ എന്തോ അടുക്കാറാകുമ്പോഴാണ് മഴയും വെയിലും ഒക്കെ ഇങ്ങനെ മാറി മാറി വന്ന് ഒരു റെയിൻബോ ഒക്കെ വന്ന് കാലങ്ങൾക്ക് ശേഷം ഞാനൊരു റെയിൻബോ കാണുവാണ്. അങ്ങനെ ഒരു രാത്രി ഒരു 8 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്കും നമ്മൾ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ഞാനൊരു ഓട്ടോ പിടിച്ചു. കാരണം അന്ന് വീക്കെൻഡായിരുന്നു, ഭയങ്കര ട്രാഫിക്കായിരുന്നു. അപ്പോൾ കണ്ണേട്ടൻ എന്നെ അവിടുന്ന് ഡ്രൈവ് ചെയ്ത് വന്ന് വിളിച്ച് തിരിച്ചു പോകുമ്പോഴത്തേക്ക് നല്ല ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. ആൻഡ് ഞങ്ങൾ അങ്ങനെ ലാസ്റ്റ് റീയുണൈറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മി എന്നെ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. ആദ്യം കണ്ടപ്പോൾ ഭയങ്കര ഒരു ഞെട്ടലായിരുന്നു. ഞാൻ വന്ന് കയറിയ ഉടനെ അമ്മി എന്നോട് ചോദിച്ച ഒരേ ഒരു കാര്യം, അമ്മ എനിക്ക് ലിപ്സ്റ്റിക്ക് തരുമോ എന്നാണ്. അപ്പോൾ എന്നെയല്ല, അമ്മി ലിപ്സ്റ്റിക്കാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്.
അബ്ബ ആക്കിയില്ലല്ലോ. എന്റെ ലിപ്സ്റ്റിക്ക്.
അമ്മി ലിപ്സ്റ്റിക്ക്.
ദേഹത്ത് പറ്റി നൈസായിട്ട് ദേഹത്ത് തേച്ചതങ്ങ്. യെസ്, ഓക്കെ, അടച്ചു വെക്ക്. ഇനി നമുക്ക് നാളെ ഇടാം. അമ്മ ഇട്ടല്ലോ, അമ്മ ഇട്ടു, അമ്മ ഇട്ടു. ഇനി നമുക്ക് നാളെ ഇടാം. നമുക്ക് ബേബിയുടെ അടുത്ത് പോവാം. അയ്യോ, ഹലോ ഗായ്സ്, അതാണ് അമ്മ പറഞ്ഞത്. ഹലോ ഗായ്സ്. നാണം അവിടെ പോവാം. Hello hello hello. ആ കണ്ടു കണ്ടു കണ്ടു, കയ്യൊക്കെ തണുത്തിരിക്കുന്നു.
അപ്പോൾ നാളെയാണ് ബേബിയുടെ പേരിടൽ ചടങ്ങ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പേരിടലിന്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ. അടുത്ത വീഡിയോ കാണാം.